ഗ്രാമസഭായോഗം മനപ്പൂർവ്വം ഉദ്യോഗസ്ഥൻ അലങ്കോലപ്പെടുത്തിയതായി പരാതി. ഇന്നലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലാണ് നാടകീയ രംഗങ്ങൾ നടന്നത്. നൂറ്റിയാറ് അംഗങ്ങൾ ഗ്രാമസഭയിൽ പങ്കെടുത്തതായി വാർഡംഗം ജെയിംസ് പന്തമാക്കൽ പറഞ്ഞു. എന്നാൽ കോറം തികഞ്ഞില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥൻ യോഗം തടസ്സപ്പെടുത്തുകയായിരുന്നത്രേ. മിനിറ്റ്സ് ബുക്ക് കാണിക്കാൻ പോലും ഉദ്യോഗസ്ഥൻ തയ്യാറായില്ലെന്ന് ജെയിംസ് പന്തമാക്കൽ പറയുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ടാം വാർഡിന്റെ ഗ്രാമസഭ നടന്നപ്പോൾ നൂറ്റിയാറ് പേരാണ് ഗ്രാമസഭയിൽ പങ്കെടുത്തത്. നൂറ്റിയാറ് പേര് ഗ്രാമസഭയിൽ പങ്കെടുത്തപ്പോൾ ഗ്രാമസഭയുടെ അധ്യക്ഷനായ എന്നെ കൊണ്ട് പോലും ഒപ്പിടിപ്പിക്കാതെ കോർഡിനേറ്റർ കോറമില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ബഹളം വെച്ചപ്പോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താൻ ഇറങ്ങിപ്പോ, ഇത് ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഗ്രാമസഭയാണ്, ഇവിടെ മൊത്തം ആളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് ഗ്രാമസഭ ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നൂറ്റമ്പത് പേര് ഇവിടെ വന്നിട്ടില്ല, അതുകൊണ്ട് ഗ്രാമസഭ നടത്താൻ പറ്റില്ല. ഈ പഞ്ചായത്തിലെ ഒരു വാർഡിനകത്തും കോറമുള്ള ഗ്രാമസഭകൾ നടന്നിട്ടില്ല എന്നത് വസ്തുതയാണ്. എന്തായാലും ഞാൻ മിനിറ്റ്സ് ബുക്ക് വാങ്ങി വെച്ചു. പോലീസൊക്കെ എത്തി, വനിതാ പോലീസ് അടക്കം പത്തോളം പോലീസുകാർ വന്നു. തർക്കം വളരെയധികം നീണ്ടുപോയി. ജനങ്ങളെല്ലാം ഇറങ്ങിപ്പോയി. ഗ്രാമസഭ നടത്താൻ പറ്റിയില്ല. ഉദ്യോഗസ്ഥനെ ജോസഫ് പുത്തോലി പഞ്ചായത്ത് സെക്രട്ടറി നിർബന്ധപൂർവ്വം പറഞ്ഞു വിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. എന്തായാലും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് എന്റെ പേരിൽ കേസ് കൊടുക്കുന്നത് ഒരു ഹരമായി മാറിയിരിക്കുകയാണ്. പഞ്ചായത്തിലെ മെമ്പർമാര് അതുപോലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പൊ ഏഴാമത്തെ കേസാണ് ഈ കഴിഞ്ഞ മാസം കൊണ്ട് വന്നിരിക്കുന്നത്.
അതിനിടെ പഞ്ചായത്തംഗത്തിനെതിരെ മിനിറ്റ്സ് ബുക്ക് തട്ടിയെടുത്തതായി കാണിച്ച് ഉദ്യോഗസ്ഥൻ പോലീസിൽ പരാതി നൽകി.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.